ദൈവത്തിന് മഹത്വം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഇത് SNS media. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഭൂതത്തിന് മാംസവും അസ്ഥിയും ഇല്ലല്ലോ. ഇത് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞതാണ്. അപ്പോൾ ഈ സന്ദർഭം താഴെ വരുമ്പോൾ താഴോട്ട് അവസാന ഭാഗത്തിൽ ഞാനിത് സംസാരിക്കാം. ആദ്യമായി നമ്മുടെ ദൈവം ഇത്രയും വലിയ ശക്തനാണ്. നമ്മുടെ ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ തേജസ് എന്നിവയെപ്പറ്റി ചിന്തിക്കാം. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 18ഉം 19ഉം വാക്യങ്ങളിൽ ദൈവം 10 കൽപ്പന കൊടുത്തിട്ട് ദൈവം ജനത്തോട് സംസാരിക്കുന്ന ഭാഗമാണ് ഞാനിത് വായിക്കാൻ പോകുന്നത്. ജനമൊക്കെയും ഇടിമുഴക്കവും മിന്നലും കാഹളധ്വനിയും പർവ്വതം പുകയുന്നതും കണ്ട് ദൂരത്തു നിന്നു. അവർ മോശയോട്, നീ ഞങ്ങളോട് സംസാരിക്ക, ഞങ്ങൾ കേട്ടുകൊള്ളാം, ഞങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് ദൈവം ഞങ്ങളോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം സംസാരിച്ചപ്പോൾ ജനമൊക്കെയും ഇടിമുഴക്കവും മിന്നലും കാഹളധ്വനിയും പർവ്വതം പുകയുന്നതും കണ്ട് ദൂരത്തു നിന്നു. അവർ മോശയോട്, നീ ഞങ്ങളോട് സംസാരിക്കാൻ, ഞങ്ങൾ കേട്ടുകൊള്ളാം, ഞങ്ങൾ ജീവനോടിരിക്കേണ്ടതിന് ദൈവം ഞങ്ങളോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ദൈവത്തിൻ്റെ ആ ഇടിമുഴക്കവും മിന്നലും കാഹളധ്വനിയും പർവ്വതം കത്തുന്നതും ആ ദൈവം സംസാരിക്കുമ്പോൾ ആ സന്ദർഭമാണ് ഈ കാണുന്നത്. അപ്പൊ ജനമൊക്കെയും പേടിക്കുകയാണ്, ഭയപ്പെടുകയാണ്. ഇനി അത് ഭയപ്പെടാൻ ദൈവം സംസാരിച്ചപ്പോൾ. ഇനി രണ്ടാമത് വന്നിട്ട് പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 18 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ, അപ്പോൾ അവൻ മോശയോട്, നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണമേ എന്ന് അപേക്ഷിച്ചു. അപ്പം ദൈവത്തിൻ്റെ തേജസ് കാണിച്ചു തരണമേ എന്ന് ദൈവത്തോട് അപേക്ഷിച്ചു. നിനക്ക് എൻ്റെ മുഖം കാണുവാൻ കഴിയില്ല, ഒരു മനുഷ്യനും എന്നെ കണ്ട് ജീവനോടിരിക്കില്ല എന്ന് അവൻ കൽപ്പിച്ചു. ഇതാ എൻ്റെ അടുക്കൽ ഒരു സ്ഥലമുണ്ട്, അവിടെ ആ പാറമേൽ നീ നിൽക്കണം. എൻ്റെ തേജസ് കടന്നു പോകുമ്പോൾ ഞാൻ നിന്നെ പാറയുടെ ഒരു പിളർപ്പിൽ ആക്കി ഞാൻ കടന്ന് പോകുവോളം എൻ്റെ കൈ കൊണ്ട് നിന്നെ മറയ്ക്കും. പിന്നെ എൻ്റെ കൈ നീക്കും, നീ എൻ്റെ പിൻഭാഗം കാണും, എൻ്റെ മുഖം കാണുവാനോ ആവതുള്ളതല്ല എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. ഇവിടെ നമുക്ക് ദൈവത്തിൻ്റെ തേജസ് ഒരു മനുഷ്യനും ദൈവത്തിൻ്റെ തേജസ്സിനെ കണ്ട് ജീവനോടിരിക്കുകയില്ല. ഒരു മനുഷ്യനും എന്നെ കണ്ട് ജീവനോടിരിക്കുകയില്ല എന്ന് ദൈവം കൽപ്പിച്ചു. അതുപോലെ ദൈവത്തിൻ്റെ മുഖം കാണുവാനും സാധ്യമല്ല. ഈ മനുഷ്യ ശരീരത്തിന് ഒരു മനുഷ്യനും സാധ്യമല്ല. അപ്പോൾ നമ്മൾ ദൈവം സംസാരിച്ചപ്പോൾ ഇടിമുഴക്കവും മിന്നലും കാഹളധ്വനിയും പർവ്വതം പോകുന്നതും എല്ലാം നമ്മൾ കണ്ടു. അവർ ഈ കേട്ട ഇസ്രായേൽ ജനം അവർ പേടിച്ച് ഭയപ്പെട്ട് അവർ ദൂരത്തു നിന്ന് നോക്കി. ഇനി മൂന്നാമത്തത്, ദൈവം എത്ര തേജസ്സുള്ളവനാണ്, ദൈവം എത്ര ശക്തനാണ് എന്ന് ഈ വാക്യങ്ങൾ, ഞാനിപ്പോൾ വായിക്കാൻ പോകുന്ന വാക്യങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതെ, ഇനി മൂന്നാമത്തത് 1 തിമോത്തിയോസ് 6-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യവും അതിൻ്റെ കൂടെ യെശയ്യാ പ്രവചനം 66-ാമത്തെ അധ്യായം 1-ാം വാക്യം കൂടി ചേർത്ത് വായിക്കുമ്പോൾ, ധന്യനായ ഏകാധിപതിയും രാജാതിരാജാവും കർത്താവി കർത്താവും താൻ മാത്രം അമർത്യനായിട്ടുള്ളവനും മനുഷ്യർക്കാർക്കും കാണുവാൻ കഴിയാത്തവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവരും സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവും ആകുന്നു. സ്വർഗത്തിലും ഭൂമിയിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആത്മാവാകുന്ന ദൈവവും അദൃശ്യ ദൈവവുമാകുന്നു. നമ്മൾ ഈ ദൈവം, ഞാൻ ഇത് ഒരിക്കൽ കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. ധന്യനായ ഏകാധിപതിയും രാജാതിരാജാവും കർത്താവി കർത്താവും താൻ മാത്രം അമർത്യനായിട്ടുള്ളവനും മനുഷ്യർക്ക് ആർക്കും കാണാൻ കഴിയാത്തവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവും ആകുന്നു. സ്വർഗത്തിലും ഭൂമിയിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആത്മാവാകുന്ന ദൈവം അദർശനായ ദൈവവുമാകുന്നു. നമ്മുടെ ദൈവം ഇത്ര ഭയങ്കര ശക്തിയുള്ളവനും എത്ര അധികം തേജസ്സുള്ളവനും എന്നും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെ ദൈവം ഇത്രയും വലിയ ശക്തിയുള്ളവനും അതുപോലെ ഇത്രയും വലിയ തേജസ്സുള്ളവനാണെന്നും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി വീഡിയോയുടെ വിഷയത്തിലേക്ക് കടക്കാം. ഭൂതത്തിന് മാംസവും അസ്ഥിയും ഇല്ലല്ലോ. മനുഷ്യ സൃഷ്ടിക്ക് മുമ്പ്, ഇതാണ് വിഷയം. മനുഷ്യ സൃഷ്ടിക്ക് മുമ്പ് ദൈവം ദൂതന്മാരെ സൃഷ്ടിച്ചു. മനുഷ്യർക്കെന്ന പോലെ അവർക്കും പരീക്ഷണഘട്ടം നൽകിയിരുന്നു. പ്രസ്തുത പരീക്ഷയിൽ ദൂതന്മാരിൽ ചിലർ വീണുപോയി. അങ്ങനെ വീണവരാണ് സാത്താന്യ സൈന്യം. ഇവർ നഗ്നരാണ്. ഇവർ ആകുന്നു ഭൂതങ്ങൾ ആയി മാറിയത്. ലൂക്കോസ് സുവിശേഷം 24-ന്റെ 36 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. പുനരുത്ഥാനം പ്രാപിച്ച ക്രിസ്തു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായപ്പോൾ ഒരു ഭൂതത്തെ കണ്ടതായി അവർ തെറ്റിദ്ധരിച്ചു. പുനരുത്ഥാനം പ്രാപിച്ച ക്രിസ്തു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായപ്പോൾ ഒരു ഭൂതത്തെ കണ്ടതായി അവർ തെറ്റിദ്ധരിച്ചു. ഭൂതങ്ങൾ മനുഷ്യവേഷത്തിൽ പ്രത്യക്ഷമാകുന്നു. സാത്താൻ വെളിച്ച ദൂതന്റെ വേഷവും ധരിക്കുന്നു. ഇവർ ആരും മാംസ അസ്ഥികളോട് കൂടിയ മനുഷ്യ ശരീരം ധരിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ എന്നെ കാണുന്നത് പോലെ ഭൂതത്തിന് മാംസവും അസ്ഥിയും ഇല്ലല്ലോ എന്ന് യേശു ക്രിസ്തു അരുളി ചെയ്തു. ലൂക്കോസ് സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 39-ാം വാക്യത്തിൽ പറയുന്നു. പുനരുത്ഥാനം പ്രാപിച്ച ക്രിസ്തുവിന് ഉള്ളതുപോലെ പിന്നെ ഭൂതങ്ങൾക്ക് മാംസാസ്ഥികളോട് കൂടിയ രൂപം ധരിക്കുന്നില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയായിരുന്നു ഇങ്ങനെ സംസാരിച്ചത്. സ്വർഗീയ ദൂതന്മാർക്ക് മനുഷ്യരെ പോലെ ദൃശ്യമാകാനും ഭക്ഷണം കഴിപ്പാനും കഴിയുമെങ്കിലും അവർ മാംസാസ്ഥികളോട് കൂടിയ ശരീരം ധരിച്ചതായി വചനങ്ങളിൽ കാണുന്നില്ല. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നു എങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ വിശ്വസ്തനും നീതിമാനാകുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. 1 യോഹന്നാൻ 1-ാം അധ്യായത്തിന്റെ 7 മുതൽ 9 വാക്യങ്ങൾ വായിക്കാൻ കഴിയും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അയക്കുക. ആമേൻ.